അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് സ്വന്തമായൊരു വീട് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. സ്വന്തമായൊരു വീട് എന്നത് ഏതൊരാളുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് അല്ലേ? പലരും ഇന്ന് വീടില്ലാതെ കഷ്ടപ്പെടുന്നവരാണ്. കാലങ്ങളോളം വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഉള്ള വീട് പണി പൂർത്തിയാകാതെ നിൽക്കുന്നവരുണ്ട്. നല്ല ബർക്കത്തുള്ള ഒരു വീട് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഒരു വീട് എന്ന ഒരു ആഗ്രഹം വെച്ചിട്ട് ഇന്ന് പല പ്രവാസികൾ പോലും വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നവരാണ്. വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ട് സഹിച്ചുമെല്ലാം അവർ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി അവിടെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു സൂറത്ത് നാം ആത്മാർത്ഥമായി ഓതിക്കഴിഞ്ഞാൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവനും അതുപോലെ തന്നെ വീട് പണി പകുതി വെച്ച് നിർത്തിവെച്ചവനും ആ ഒരു ആഗ്രഹം നേടിയെടുക്കാനും എല്ലാം ഈ ഒരു സൂറത്ത് മൂലം നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. അവൻ പോലും പ്രതീക്ഷിക്കാത്ത വഴികൾ അല്ലാഹു തആല അവന് തുറന്നു കൊടുക്കുന്നതാണ്. ഏതാണ് ആ സൂറത്ത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുന്നാസു അഷ്താതാ ലിയുറൗ അഅ്മാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്.
ഈ ഒരു ചെറിയ സൂറത്ത് നാം ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിലുള്ള ആ ആഗ്രഹം അള്ളാഹു നടത്തിത്തരുന്നതാണ്. ഈ ഒരു സൂറത്ത് നാൽപ്പത് പ്രാവശ്യം നമ്മൾ വീട് വെക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഓതുക. ആത്മാർത്ഥമായി ഫലം കിട്ടുമെന്നൊരു വിശ്വാസത്തോടു കൂടി ഈ ഒരു സൂറത്ത് ഓതുക. ഇൻഷാ അല്ലാഹ് നമ്മൾ പോലും വിചാരിക്കാത്ത സമയത്ത് അതിനുള്ള വഴികൾ അല്ലാഹു തആല നമ്മളിലേക്ക് തുറന്നു തരുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വീടെന്ന സ്വപ്നം എന്ന ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരട്ടെ. ആമീൻ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.